മാവേലിക്കര ഉമ്പർനാട് ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ മെയ് 12 മുതൽ മെയ് 19 വരെ നടക്കുന്ന അഖില ഭാരത അയ്യപ്പ മഹാസത്രത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. ക്ഷേത്രമേൽശാന്തി ശിവകുമാർ എമ്പ്രാന്തിരി കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
മാവേലിക്കര ഉമ്പർനാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മെയ് 12 മുതൽ മെയ് 19 വരെ നടക്കുന്ന അഖില ഭാരത അയ്യപ്പ മഹാസത്രത്തിന്റെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. ക്ഷേത്ര മേൽശാന്തി ശിവകുമാർ എമ്പ്രാന്തിരി കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. മെയ് 11-ാം തീയതി രാവിലെ 8 മണിക്ക് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹ ഘോഷയാത്ര ആരംഭിക്കുന്നതോടെ സത്രത്തിന് തുടക്കം കുറിക്കും. 12-ാം തീയതി സത്രദീപ പ്രതിഷ്ഠാ ചടങ്ങുകൾ, സാംസ്കാരിക സമ്മേളനം എന്നിവ നടക്കും. ചടങ്ങ് വാഴൂർ തീർത്ഥപാദ ആശ്രമം മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പന്തളം കൊട്ടാരം പ്രതിനിധി നാരായണവർമ്മ, ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര്, ഡോക്ടർ പള്ളിക്കൽ സുനിൽ, മാളികപ്പുറം സിനിമയിലൂടെ പ്രശസ്തയായ ബാലതാരം കുമാരി ദേവനന്ദ എന്നിവർ പങ്കെടുക്കും. CD Net News, Mavelikkara.